അന്നത്തെ ഫിസിക്കൽ ഡേറ്റ് നമുക്ക് എല്ലാം അവിടെ പോയപ്പോൾ നമുക്ക് വേഗം ഫസ്റ്റത്തെ അഞ്ച് ഐറ്റം തന്നെ നല്ല സിമ്പിളായിട്ട് അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് academy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പാലക്കാട് നിന്ന് വന്നിട്ടുള്ള ഷാഫിയാണ്. ഷാഫി പോലീസിന്റെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. Congrats Shafi.
Thank you sir.
Shafi ഇവിടെ എത്തിപ്പെട്ടുള്ള എങ്ങനെയാണ്, ഇവിടെ വന്നിട്ടുള്ള ഒരു ക്യാമ്പിന്റെ ഒരു എക്സ്പീരിയൻസ് ഷാഫി പറയണം.
അതായത് ഏകദേശം പാലക്കാട് നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടേക്ക് വരാൻ. ഞാൻ ദിവസം രാവിലെ മോർണിംഗാണ് വരാറ്. ഇവിടെ വന്നപ്പോൾ രാവിലെ മീൻ രാവിലെ വന്ന് ഇവിടെ ആറ് മണിക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. ഞാൻ അവിടെ രണ്ടാഴ്ചത്തെ വർക്കൗട്ട് ഉണ്ടായിരുന്നു. ലെഗ് വർക്കൗട്ട് നല്ലപോലെ നല്ല എഫക്റ്റീവായിരുന്നു രണ്ടാഴ്ചത്തെ ലെഗ് വർക്കൗട്ട്. അതന്നെ എന്നെ എൻ്റെ കാലാദ്യം നന്നായി വർക്കായിരുന്നു. പക്ഷേ ഈ രണ്ടാഴ്ചത്തെ ലെഗ് വർക്കൗട്ടിന് ശേഷം നല്ല സ്ട്രോങ് ആയ ശേഷമാണ് പിന്നെയാണ് നമുക്ക് നല്ല വർക്കൗട്ട് high jump അതൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ എന്താണ് ഹൈ long jump ഇവിടെ വന്നപ്പോൾ ശേഷമാണ് നന്നായിട്ട് ഹെവി ആയിട്ട് ചെയ്ത് രണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ നന്നായി പിന്നെ ഹെവിയായി ചെയ്യാൻ തുടങ്ങി. പിന്നെ ടയർ വർക്കൗട്ട് നല്ല എഫക്റ്റീവ് ആയിരുന്നു. അന്നത്തെ ഫിസിക്കൽ ഡേറ്റ് നമുക്ക് എല്ലാം അവിടെ പോയപ്പോൾ നമുക്ക് വേഗം ഫസ്റ്റത്തെ അഞ്ച് ഐറ്റം തന്നെ നല്ല സിമ്പിളായിട്ട് അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ എല്ലാം ഒരു ഒരു സെൻറ്റിമീറ്ററോളം കൂട്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടിക്കാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ സാറിൻ്റെ വർക്കൗട്ട് കഴിഞ്ഞു.
ഓക്കെ, എന്തായാലും ഷെഫി ഇവിടെ എത്തിപ്പെട്ടതിൽ സന്തോഷം. ഇനി വരുന്ന കുട്ടികളോട് ഷെഫിക്ക് എന്താ പറയാനുള്ളത്? പല നീ ഷെഫി വരുമ്പോൾ ഇവിടെ ഒരുപാട് ജില്ലയിലെ കുട്ടികളുണ്ട്. അപ്പോൾ ഇനി വരുന്ന കുട്ടികളോട് ഷെഫിക്ക് എന്താ പറയാനുള്ളത്?
അതായത് ഇവിടെ ഞാൻ പാലക്കാട് ഇപ്പോൾ പന്ത്രണ്ട് കിലോമീറ്റർ പറഞ്ഞല്ലോ, പന്ത്രണ്ട് കിലോമീറ്റർ വണ്ടിയിലാണ് വരുമായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ ഇത് ഇത്രയും ദൂരമാണ്, പന്ത്രണ്ട് കിലോമീറ്റർ അല്ലേ കൊണ്ട് പലപ്പോഴും ഒഴിവാക്കുമായിരുന്നു ആദ്യം തന്നെ. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ എത്തിയപ്പെട്ടപ്പോൾ കേരളത്തിൽ നിന്ന് പല ജി എല്ലാ ജില്ലകളും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലയിലുള്ള പിള്ളേരോടെയുണ്ട്. ഇവിടെ വന്ന് സ്റ്റേ അടിച്ച് ഇവിടെ ഒരു മൂന്ന് മാസത്തോളം സ്റ്റേ അടിച്ച് അവർ അതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യവും സാറ് ഒരുക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മൂന്ന് മാസം ഇവിടെ വന്ന് സ്റ്റേ അടിച്ചിട്ടാണ് പല പിള്ളേരും ഇവിടെ വന്നിട്ട് ഫിസിക്കൽ ചെയ്യുന്നുണ്ടായിരുന്നത്. അവർക്ക് നല്ല എഫക്റ്റ് അവർ കണ്ടപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉത്സാഹമായിട്ടുണ്ടായിരുന്നു. വളരെ ഹെൽപ്ഫുള്ളായിരുന്നു അവൻ്റെ ഫ്രണ്ട്ഷിപ്പ്. അവൻ്റെ ഇവിടുത്തെ കുട്ടികളായാലും നമ്മളെ നന്നായി സഹായിക്കുമായിരുന്നു ഫിസിക്കലിന് വേണ്ടിയിട്ട്. നമ്മുടെ ഓരോ കുറവുകൾ ഇപ്പോൾ ഓരോ ഐറ്റം കിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയുന്നതായിരുന്നു ഇവിടുത്തെ കുട്ടികൾ നല്ല സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും പേരെടുത്ത് പറയാൻ പറ്റില്ല, അത്രയും സഹായിച്ചിട്ടുണ്ടായിരുന്നു അവർ നമ്മളെ ഇവിടുത്തെ കുട്ടികൾ തന്നെ സാറെ പോലെ തന്നെ.
ഓക്കെ, എന്തായാലും വീഡിയോ കാണുന്ന വീഡിയോ കണ്ടിട്ടാണ് ഒരുപാട് കുട്ടികൾ ഇവിടെ എത്തുന്നത്. വീഡിയോ കാണുന്നവരോട് വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് വരാനുള്ള ഒരു അസൗകര്യം മനസ്സിലാക്കുന്നുണ്ട്. അതൊക്കെ സഹിച്ചിട്ട് ഇവിടെ എത്തുകയാണെങ്കിൽ, നിങ്ങൾ ഒരു മാസം ഒന്നര മാസം ഇവിടെ നിന്ന് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഫിസിക്കലി പാസ്സാക്കി തരാൻ എന്നെ കൊണ്ട് കഴിയും. ഓക്കെ, ഒരിക്കൽ കൂടി Shafi congrats.
Thank thank you sir.
Very good, very good, സ്പീഡാക്ക്. Very good, very good.